സി സി ഇട്ട് എടുക്കുന്നതിനെ വണ്ടി എടുക്കുന്നതിനെ പറ്റി തനിക്ക് എന്താ പറയാനുള്ളത്?
ഒരിക്കലും സി സി ഇട്ട് വണ്ടി എടുക്കരുത് ഇപ്പോഴത്തെ ഒരു ചുറ്റുപാട്.
അതെന്താ അതെന്താ?
കാരണം ആ ഓട്ടത്തിൻ്റെ ആ ഒരു ഇത് ലെവൽ അങ്ങോട്ട് മാറി.
എൻ്റെ കുട്ടി ഡീസലിൻ്റെ മഞ്ഞ കളർ കണ്ടല്ലോ, വേറൊരു കുട്ടി ഡീസൽ, വേറൊരു പെട്രോൾ വണ്ടിയാണ് ബജാജ്, പിന്നെ മാക്സിമ, അതേ അപ്പൂട്ടൻ വരുന്നത്, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് മഹീന്ദ്ര. ആ വഴി എണ്ണ അടിച്ച് തിരിച്ചു വരുന്ന വഴി ശവക്കോട്ട പാലം, അവിടെ വണ്ടി കുറവായിരുന്നു. അവിടെ കയറ്റി എനിക്ക് വണ്ടി കയറ്റി പിടിക്കാൻ പറ്റത്തില്ല. ടൗൺ പെർമിറ്റ് മാറ്റി പഞ്ചായത്ത് പെർമിറ്റ് ആക്കിക്കൊണ്ട് എനിക്ക് വണ്ടി അവിടെ കയറ്റി ഇടാൻ പറ്റത്തില്ല. ആപ്പേൻ്റെ സി എൻ ജി മോഡൽ. എടാ ഞാൻ ചോദിക്കാൻ വന്നതെന്നറിയാവാ, ഏ സി സി ഇട്ട് വണ്ടി എടുക്കുന്നതിനെ പറ്റി തനിക്ക് എന്താ അഭിപ്രായം? വീണ്ടും പുതിയൊരു വിശേഷമായിട്ട് വന്നിട്ടുണ്ട്, ഓട്ടോറിക്ഷ വിശേഷമായിട്ട്. ഏകദേശം അഞ്ച് ദിവസത്തിന് ശേഷമാണ് ഞാൻ വീണ്ടും ഓട്ടോയായിട്ട് ഇറങ്ങുന്നത്. എന്താണെന്ന് വെച്ചാൽ പുറം പണി ഉണ്ടായിരുന്നു, ബാങ്ക് ഷിഫ്റ്റിംഗ് ഉണ്ടായിരുന്നു, എ ടി എം, പിന്നെ ക്ലീനിങ്, പിന്നെ ഹോം ഷിഫ്റ്റിങ്, അതിൻ്റെയൊക്കെ ഒരു തിരക്കിലും കാര്യത്തിലൊക്കെ ആയിരുന്നു. അപ്പം അതെല്ലാം കഴിഞ്ഞ് വീണ്ടും ഓട്ടോറിക്ഷയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇന്നത്തെ ഓട്ടോറിക്ഷ വിശേഷങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു പോവാം. ഓക്കെ, ഇപ്പം ഞാൻ ഇരിക്കുന്നത് പറഞ്ഞാൽ സക്കീറിൻ്റെ ഓട്ടോയിലാണ്, സി എൻ ജി ഓട്ടോയാണ്, സി എൻ ജി മാക്സിമ. എൻ്റെ ഓട്ടോയാണ് കിടക്കുന്നത്, ഈ കിടക്കുന്നത് അറിയാലോ, ഒറ്റക്കണ്ണം കുട്ടി ഡീസൽ. ഇപ്പം എന്തായാലും ഇവിടെ ബീച്ച് സ്റ്റാൻഡിലാണ് കിടക്കുന്നത്. ബീച്ച് സ്റ്റാൻഡിൽ ആൾക്കാരൊന്നും വന്നു തുടങ്ങിയിട്ടില്ല, ഇവിടെ വെയിറ്റിങ്ങിലാണ്. ആൾക്കാരൊക്കെ വരട്ടെ. എന്താ സർക്കാരിൻ്റെ എന്തോ പന്തലൊക്കെ കിട്ടുന്നുണ്ട്, സർക്കാരിൻ്റെ എന്തോ പരിപാടി എന്തോ വരുന്നുണ്ട്, എന്തോന്ന് എനിക്കറിയത്തില്ലേ. കറക്റ്റ് പറഞ്ഞാൽ അഞ്ച് ദിവസത്തിന് ശേഷമാണ് ഞാൻ ഓട്ടോയായിട്ട് ഇറങ്ങുന്നത്. അപ്പം എനിക്കറിയില്ല എന്താ അവിടെ നടക്കുന്നതെന്ന്. എന്തായാലും ഇനി ഇന്നത്തെ ഓട്ടോറിക്ഷ വിശേഷങ്ങൾ എന്തൊക്കെയായാലും ഞാൻ നമുക്ക് കാണിച്ചു കാണിച്ചു പോകാം. നമ്മൾ ഇന്ന് എവിടെയൊക്കെ പോകുന്നുണ്ടെന്നൊക്കെ പറ്റുന്ന രീതിയിലൊക്കെ ഉള്ളത് നമുക്ക് കാണിക്കാം. ഓക്കെ, സക്കീറിന്റെ വണ്ടിയുടെ നമുക്ക് ഒരു ചോദ്യം ചോദിക്കാം. അതായത് സക്കീറിന്റെ വണ്ടി, സക്കീർ ആപ്പ വണ്ടി ഓടിക്കൊണ്ടിരുന്ന ഒരാളാണ്. ഇപ്പം സി സി ഇട്ട് വണ്ടി എടുത്തതാണ്. അപ്പോൾ വണ്ടീനെ പറ്റി എന്താ പറയുക, വണ്ടീനെ ഫിനാൻസൊക്കെ കറക്റ്റായിട്ട് അടഞ്ഞു പോകുന്നുണ്ടോ? പുതുതായിട്ട് വണ്ടി എടുക്കാൻ നിൽക്കുന്നവർ സി സി ഇട്ട് എടുത്താൽ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു മനസ്സിലാക്കാം. സക്കീറേ ഇങ്ങോട്ടോ. ഈ നമ്മുടെ പുതുതായിട്ട് ഇറങ്ങാൻ നിൽക്കുന്ന ആൾക്കാരില്ലേ, ഓട്ടോറിക്ഷക്കാർ ഓടാൻ വരുന്ന, അവർ സി സി ഇട്ട് എടുക്കുന്നതിനെ വണ്ടി എടുക്കുന്നതിനെ പറ്റി തനിക്ക് എന്താ പറയാനുള്ളത്?
ഉം. ഉം. ഒരിക്കലും സി സി ഇട്ട് വണ്ടി എടുക്കരുത് ഇപ്പോഴത്തെ ഒരു ചുറ്റുപാട്.
അതെന്താ അതെന്താ?
കാരണം ആ ഓട്ടത്തിൻ്റെ ആ ഒരു ഇത് ലെവൽ അങ്ങോട്ട് മാറി.
മാറി, പണ്ടത്തെ പോലെ ഇല്ല.
ആ പഴയ ഇതൊന്നുമല്ല.
അതെ അതെ.
പിന്നെ അങ്ങനെ വരാൻ ഉദ്ദേശമുണ്ടെങ്കിൽ സെക്കൻഡ് ഹാൻഡ് വണ്ടി നോക്കി മെക്കാനിക് പരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നോക്കി എടുക്കുക.
ആ ഓക്കെ, ഞാൻ എൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പുതുതായിട്ട് ഇറങ്ങുന്ന ആൾക്കാരുടെ ഓക്കെ,
പുതിയത് ആ ഒരിക്കലും പുതിയത് സി സി ഇട്ട് ഇറക്കരുത്. ഇറക്കിയാൽ ഒരു ഏകദേശം ഒരു ഒമ്പതിനായിരം രൂപയോളം അടവ് വരും മാസം.
അത് പലതും പല വേരിയേഷനിൽ വരും,
കാരണം ആ ചിലപ്പം വീടില്ലാത്തവരായിരിക്കും. വീടിൻ്റെ വാടക താങ്ങാൻ പറ്റത്തില്ല, ഒരിക്കലും പറ്റത്തില്ല.
എല്ലാം കൂടെ താങ്ങാൻ പറ്റത്തില്ല. ഇപ്പം എന്താ പറഞ്ഞാൽ താനിപ്പോൾ എത്ര വർഷം ഓടാൻ തുടങ്ങിയിട്ട്?
ഞാൻ ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് വർഷമായി.
ഓക്കെ, താൻ എന്നിട്ട് സി ഇപ്പം സി സി ടി വണ്ടി എടുത്തിട്ട് പോലും തനിക്ക് പിടിച്ചിരിക്കാൻ പറ്റുന്നുണ്ടോ?
പറ്റുന്നില്ല, ഒരിക്കലും പറ്റുന്നില്ല.
പറ്റുന്നില്ല. ആ അതാ ഞാൻ പറഞ്ഞത്.
കാരണം വീടിൻ്റെ വാടക ഇതിന് എണ്ണായിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപ ഉണ്ട് അടവ്.
ആ കംപ്ലൈൻറ്റ് കാര്യങ്ങളോ എന്തെങ്കിലും?
കംപ്ലൈൻറ്റായിട്ട് ചെല്ലുമ്പോൾ അവർക്ക് തന്നെ അറിയത്തില്ല മെക്കാനിക്ക് പരമായിട്ടുള്ള ഇത് പോരായ്മ.
ആ അങ്ങനെ ചെറിയൊരു പോരായ്മ ഉള്ളൂ, അല്ല വേറെ കുഴപ്പമൊന്നും ഇല്ലല്ലേ?
വേറെ കുഴപ്പമൊന്നുമില്ല, മൈലേജും കാര്യമായിട്ടും.
ഇസാക്കിൻ്റെ വണ്ടീൻ്റെ വിശേഷം അറിഞ്ഞായിരുന്നു? ടയറിൻ്റെ ടയർ ബ്രേക്ക് പിടുത്തം.
എന്ത് പറ്റി?
ആ അത് ബ്രേക്ക് ഒരിക്കലും കാല് വെച്ച് ഓടിക്കരുത് സി എൻ ജി. എപ്പം ഓട്ടോമാറ്റിക്കായിട്ട് അത് ഹീറ്റാവും.
ബ്രേക്ക് വെച്ച് കാലോടിച്ചല്ല ആയിട്ടാ അല്ലേ ഇസാക്ക്? അതിൻ്റെ അല്ല സംഭവം, ഞാൻ നോക്കിയതാ, ഓടിച്ചു നോക്കിയതാ. അപ്പോൾ അല്ലേ ആ അത് ചൂടാന്ന്.
കൊള്ളിക്കരുത്, ബ്രേക്ക് അധികം കൊള്ളിക്കരുത് സി എൻ ജിക്ക്.
അതെന്താ ഇപ്പൊ റെഡിയായി, ഷോറൂമിൽ കൊണ്ട് അവർ റെഡിയാക്കി തന്നതാ, പുറത്തുനിന്ന് റെഡിയാക്കി.
ആ അതെ സി ആ അതെ സി
എന്നാലും റെഡിയാക്കി കിട്ടണ്ടേ, റെഡിയാക്കി കിട്ടിപ്പോ എന്തായാലും.
അതന്നെ എടാ, അത് തന്നെ ഓവറായിട്ട് നമ്മൾ ടൈറ്റ് ചെയ്യുമ്പോൾ ബ്രേക്ക് പിടിക്കും.
ആയിപ്പോ അങ്ങനെ അല്ല അല്ല ആ ഓക്കെ
മറ്റേ ആപ്പേനെ പോലെയല്ല സി എൻ ജിൻ്റെ, കാരണം ബ്രേക്ക് ഷൂ എല്ലാം പെട്ടെന്ന് പോകും.
ഓക്കെ. താൻ ഈ ആപ്പേന്ന് ഇതിനകത്തോട്ട് വന്നപ്പോൾ എന്താ ഡിഫറെൻ്റ് ആയിട്ട് തോന്നിയത്?
എനിക്ക് ഈ മൈലേജും കാര്യവും അതാണ് കേട്ടോ.
നേട്ടമാണല്ലേ. പിന്നെ നമുക്ക് ഒരിക്കലും സി സി ടി എടുക്കുന്നതിനെ കുറച്ച്
സി സി ടി ഒരിക്കലും ഈ ഈ കാലഘട്ടത്തിൽ എടുക്കാൻ പറ്റത്തില്ല.
പറ്റത്തില്ല. ഓട്ടോ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇപ്പൊ നമ്മ ഓ
ഓട്ടോ വന്നാൽ ചിലപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസം നമുക്ക് നല്ല കൈയായിരിക്കും, പിന്നെ ബാക്കിയുള്ള ദിവസം അറിയാമല്ലോ.
കൈയായിരിക്കും. പിന്നെ നമ്മൾ ഈ സി സിക്കാർക്ക് നമ്മൾ വെച്ച് കൊടുക്കേണ്ടി വരും, വെച്ചില്ലെങ്കിൽ അത് ബൗൺസ് അങ്ങനെ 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 പോകും.
ആ വെച്ച് കൊടുക്കേണ്ടി വരും. അതാന്ന് പറഞ്ഞത്. ആ ആ ഈ പലിശയൊക്കെ എടുത്ത് ലോൺ എടുക്കൽ, പിന്നെ അത്
ഓക്കെ ഓക്കെ. അപ്പൊ ശ്രദ്ധിക്കുക, പുതുതായിട്ട് ഇറങ്ങുന്ന ആൾക്കാർ സി സി ഇട്ട് വണ്ടി എടുക്കാൻ നിൽക്കരുത്. എപ്പോഴും ഒന്നെങ്കിൽ സെക്കൻഡ് വണ്ടി എടുക്കത്തോ, ഒരു കുഴപ്പമില്ലാത്തൊരു വണ്ടി നിങ്ങളുടെ ആ നിങ്ങളുടെ അവിടെ തന്നെയുള്ള നല്ലൊരു ഓട്ടോറിക്ഷക്കാർ അല്ലെങ്കിൽ മെക്കാനിക്കിനെ കാണിച്ചിട്ടൊരു നല്ലൊരു വണ്ടി എടുക്കുക, അതിട്ട് ഓടുക.
സെക്കൻഡ് ഹാൻഡ് ആ മെക്കാനിക്ക് മെക്കാനിക്കിനെ കൊണ്ടുപോയി കാണിച്ച് അത് എടുക്കുക, അത്രേ ഉള്ളൂ. അതായിരിക്കും ബെറ്റർ.
ആ പറ്റുവാണെങ്കിൽ നിങ്ങളുടെ അന്തരീക്ഷത്തിൽ ഏത് ഓട്ടോറിക്ഷയാണോ കൂടുതൽ ആ വണ്ടീനെ എടുത്ത് ഓടുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ആ സ്പെയർ പാർട്സും കാര്യങ്ങളൊക്കെ അവിടെ തന്നെ കിട്ടുകയും ചെയ്യും.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ അത് അങ്ങനെ നോക്കുക കേട്ടോ. പിന്നെ എന്തായാലും ഇപ്പോൾ ഇവിടെ വെയിറ്റിംഗ് കിടക്കുവാണ്. ഇവിടുന്ന് എടുത്താലും അടുത്ത സ്ഥലത്തോട്ട് പോകാം. എന്തായാലും വെയിറ്റിംഗ് കിടക്കുക, അതിൽ ഓട്ടം വരട്ടെ. ബീച്ച് സ്റ്റാൻഡിൽ കിടന്നപ്പോൾ ഓട്ടം കിട്ടി, സക്കീറിന് ഓട്ടം കിട്ടി, പെട്ടെന്ന് തന്നെ എനിക്ക് ഓട്ടം കിട്ടി. എനിക്ക് കിട്ടിയത് നമ്മുടെ ലത്യം പള്ളി എന്ന് പറയുന്ന സ്ഥലമാണ്. ഫേമസ് പള്ളിയാണ്, ക്രിസ്ത്യൻ പള്ളിയാണ്. ഇവിടെ ഒരുപാട് ഗസ്റ്റ് ഒക്കെ വരുന്ന ഒരു പള്ളിയാണ്. ഇങ്ങോട്ടാണ് എനിക്ക് ഓട്ടം കിട്ടിയത്. ഇനിയിപ്പോ ഇവിടുന്ന് പോകുന്ന വഴി എവിടെന്നെങ്കിലും ഓട്ടം കിട്ടുവാണെങ്കിൽ അത്രയും നല്ലത്. അല്ലെങ്കിൽ തിരിച്ച് ബീച്ച് സ്റ്റാൻഡിലോട്ട് പോകും, അല്ലെങ്കിൽ റാമിന്റെ അങ്ങോട്ട് പോകും, റാംപുറം സ്റ്റാൻഡിന്റെ അങ്ങോട്ട് പോകും. അങ്ങോട്ട് പോകുന്ന വഴി ഓട്ടം കിട്ടാനാണ് ചാൻസ്. ഇതാ എന്തായാലും അങ്ങോട്ട് പോവാം. ഓക്കെ, വണ്ടി ഇപ്പം കുറച്ച് ദിവസമായാലും വണ്ടി എടുത്തിട്ട്. എന്തായാലും പോയി ഡീസലും കൂടെ അടിക്കാം. വണ്ടിയിൽ ഡീസൽ ഉണ്ടാ ഇല്ലേന്ന് എനിക്ക് അറിയത്തില്ല. നമ്മുടെ കുട്ടി ഡീസലിനകത്ത് അങ്ങനെ ഒരു ട്വിസ്റ്റ് ഉണ്ട്, ഇതിനകത്ത് ഡീസൽ ഉണ്ടാ ഇല്ലേന്ന് നമുക്ക് അറിയാൻ പറ്റില്ല, കേജ് കാണിക്കത്തില്ല. ഇനിയിപ്പം ചെറിയൊരു ഓപ്ഷൻ ഉണ്ട് ഡീസൽ ഉണ്ടാ ഉണ്ടായില്ലേ എന്നുള്ള ചോപ്പ് കത്തുന്ന. അതെന്നാലും ഒരുമാതിരിപ്പെട്ട വണ്ടിക്കൊന്നും കാണത്തുമില്ല. അപ്പൊ എന്തായാലും എണ്ണ ഉണ്ടോ ഇല്ലെന്ന് എനിക്ക് അറിയത്തില്ല, ഡീസൽ ഉണ്ടോ ഇല്ലെന്ന് അറിയത്തില്ല. നേരെ നമുക്ക് പമ്പിലോട്ട് പോകാം. പമ്പിൽ പോയി എണ്ണ അടിച്ചിട്ട് ബാക്കിയുള്ള ഓട്ടത്തിലോട്ട് പോവാം. ഓക്കെ, അപ്പൊ പമ്പിലോട്ട് നേരെ. ഇല്ലായിരുന്നു എന്ന് തോന്നുന്നു, അറിയില്ല. എന്തായാലും അടിക്കാം, ഒരു നൂറ്റി അറുപത് രൂപ ഒക്കെ എന്തായാലും അടിക്കാം. ബാക്കി എന്നിട്ട് നോക്കിയിട്ട് അടിക്കാം. ഉം ഇത് അടിക്കുമ്പോൾ അറിയാൻ പറ്റും ഡീസൽ ഉണ്ടോ ഇല്ലേന്ന്. അടുത്ത പ്രാവശ്യം അടിക്കുമ്പോൾ അഞ്ഞൂറ് രൂപക്കോ അറുന്നൂറ് രൂപക്കോ എല്ലാം റൗണ്ട് ചെയ്ത് അടിക്കാം. ഇങ്ങോട്ട് വരുന്ന വഴി എണ്ണ അടിച്ച് തിരിച്ചു വരുന്ന വഴി ശവക്കോട്ട പാലം, അവിടെ വണ്ടി കുറവായിരുന്നു. അവിടെ കയറ്റി എനിക്ക് വണ്ടി കയറ്റി പിടിക്കാൻ പറ്റത്തില്ല. ടൗൺ പെർമിറ്റ് മാറ്റി പഞ്ചായത്ത് പെർമിറ്റ് ആക്കിക്കൊണ്ട് എനിക്ക് വണ്ടി അവിടെ കയറ്റി ഇടാൻ പറ്റത്തില്ല. പെർമിറ്റ് ഇല്ലാത്തതിന്റെ കുഴപ്പം ഇതൊക്കെയാണ്, ടൗൺ പെർമിറ്റ് ഇല്ലാത്തതിന്റെ കുഴപ്പം ഇതൊക്കെയാണ്. നേരെ നമുക്ക് ഇപ്പം പോകുന്ന റൂട്ടിൽ നിന്ന് റാംപുറം സ്റ്റാൻഡാ, അവിടെ എനിക്ക് പിടിക്കാം. നമ്മുടെ വീടിന്റെ അടുത്തുള്ള സ്റ്റാൻഡുകളിൽ പിടിക്കുന്നൊന്നും കുഴപ്പമില്ല. നേരെ അങ്ങോട്ട് പോവാം. റാംപുറം സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. വണ്ടി ഇവിടെ എത്ര വണ്ടി ഉണ്ടെന്ന് നോക്കാം. ഒരു കുട്ടി ഡീസൽ, എൻ്റെ കുട്ടി ഡീസലിന്റെ മഞ്ഞ കളർ കണ്ടല്ലോ. വേറൊരു കുട്ടി ഡീസൽ, വേറൊരു പെട്രോൾ വണ്ടിയാണ് ബജാജ്. പിന്നെ മാക്സിമ, അതെ, അപ്പൂട്ടൻ വരുന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് മഹീന്ദ്ര ഇടക്കിടക്കുന്ന് കണ്ടോ. എല്ലാ വണ്ടീൻ്റെ മഞ്ഞ കളർ നോക്കിക്കോ. എൻ്റെ വണ്ടീൻ്റെ മഞ്ഞ കളർ മാത്രം ഒരു വ്യത്യസ്തമായിട്ടുള്ള മഞ്ഞ കളറാണ്. നമുക്ക് അപ്പൂവിനടുത്ത് നമുക്ക് എന്തായാലും ചോദിക്കാം. നമുക്ക് മറ്റേ കാര്യം ഏതാ ഫിനാൻസ് ഇട്ട് എടുക്കുന്നതിനെ പറ്റിയുള്ള കാര്യം ചോദിക്കാം. ഓക്കെ അടാ അപ്പു, ഞാൻ ഇപ്പോൾ വന്നതെന്നറിയാവാ, ഈ ഓട്ടോറിക്ഷക്കാരെ ഈ ഓട്ടോ ഫിനാൻസിട്ട് എടുക്കുന്ന ഒരു സെറ്റപ്പ് ഉണ്ടല്ലോ, ഞാൻ അടവ് വെച്ച്, അതിനെപ്പറ്റി നിനക്ക് എന്താ അഭിപ്രായം?
ഉം. ആ, എന്ത് പറയാനാടാ, ഇവിടെ നമ്മൾ മര്യാദ ഇവിടുന്ന് പറ്റാനാടാ.
ഇപ്പോഴത്തെ അന്തരീക്ഷത്തിൽ എങ്ങനെയാ പറ്റുന്നുണ്ടോ?
ഇപ്പൊ ന- എനിക്ക് ഫിനാൻസ് ഇല്ല, എന്നാലും ഫിനാൻസിലൂടെ നമ്മുടെ കൂട്ടുകാരുള്ളതുകൊണ്ട് പറയുക, ഭയങ്കര ബുദ്ധിമുട്ടാണ് അവർക്ക്.
ആ ഉം അവർ പറഞ്ഞ ബുദ്ധിമുട്ടാ
കാരണം ഒമ്പത് രൂപ എട്ട് രൂപ ഒക്കെ ഫിനാൻസ് വരുന്നത്.
വരുന്നത്.
എന്നാലോചിക്കും, നമ്മൾ ഈ അവസ്ഥയിൽ ഒരു ദിവസം എത്ര രൂപ ഓടാൻ പറ്റും?
അതെ അതെ
ഓടിയാൽ തന്നെ ഓടുന്നതിനെക്കാട്ടി ഇരട്ടി ചെലവാ.
അതെ അതെ. ഇപ്പൊ പുതുതായിട്ട് ഓടാറിറങ്ങുന്ന ആൾക്കാരുടെ അടുത്ത് നമുക്ക് എന്താ പറയാനുള്ളത്? ഫിനാൻസിട്ട്
ഫിനാൻസ് ഇട്ടെടുക്കുന്നതിനെക്കാട്ടി നല്ലത് സെക്കൻഡ് വണ്ടികൾ അത്യാവശ്യം നല്ലതുണ്ടെങ്കിൽ നോക്കിയെടുക്കുക.
ആ ഞാൻ സക്കീറും ഇത് തന്നെ പറഞ്ഞു. അതുപോലെ ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ പറയുകയും ചെയ്തിട്ടുണ്ട്. എന്നുവെച്ചാൽ പുതുതായിട്ട് ഇറങ്ങുന്ന ആൾക്കാർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് സി സി ഇട്ട് വണ്ടി എടുക്കാതിരിക്കാൻ നോക്കരുത്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്കൻഡ് പിന്നെ
അല്ലെ അവരുടെ ഏരിയ കുഴപ്പമില്ല. ഇപ്പൊ നല്ലൊരു ഇപ്പം ലുലു മാളുടെ വാതിൽ നിൽക്കണം നിൽക്കണം ലുലു മാളുടെ വാതിൽ കിടക്കുന്ന ഒരാളാണ്, സ്റ്റാൻഡ് അവിടെ ഒരു സ്റ്റാൻഡ് ഉണ്ട്.
ഇതിപ്പോ ഞാനതല്ല പറയുന്നത്.
അപ്പൊ അവിടെ കിടന്ന് ഓടുന്ന വീട് അടുത്തുള്ള, അപ്പൊ അവിടെ സ്റ്റാൻഡ് ആണെങ്കിൽ കുഴപ്പമില്ല.
ഉം. അത് മാത്രമല്ല, ഇപ്പൊ എറണാകുളത്ത് ഓടുന്ന ഇപ്പൊ ഊബർ ഓടുന്ന ഒരുത്തനാണെങ്കിൽ അവന് കുഴപ്പമില്ല. കാരണം എറണാകുളത്തൊക്കെ ഊബർ ഓട്ടോ ഒക്കെ നല്ല അത്യാവശ്യം ഓട്ടങ്ങളുണ്ട്.
ഉം ഉണ്ട്. അല്ല ഊബർ അവിടെ അതില്ലെങ്കിൽ തന്നെ അത്യാവശ്യം ഓട്ടോ ഉണ്ട്.
ആ, അ- അത്യാവശ്യം ഉണ്ട്. നമുക്ക് പോയി കഴിഞ്ഞാൽ ഒരു ഏരിയ അനുസരിച്ച് നമുക്ക് പോയി കഴിഞ്ഞാൽ അവിടെ തന്നെ രണ്ട് മൂന്ന് പേര് ഇറങ്ങി അവർക്ക് ഓടാൻ പറ്റും.
ഓരോ ഏരിയ അനുസരിച്ചിരിക്കും. അതെ, ഇപ്പൊ കൊല്ലത്തുള്ളിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ അനക്കമില്ലാത്ത സ്റ്റാൻഡുകളുണ്ട്, ഒരുപാട് ഗ്രാമങ്ങളും.
പിന്നെ
നമുക്ക് അറിയാം ഓരോ ജില്ലകളിലും ഉണ്ട് ഓട്ടോ ഉള്ള സ്ഥലങ്ങൾ.
ഉം.
ഇപ്പൊ ആലപ്പുഴ തന്നെ,
ഇപ്പൊ നമ്മുടെ ആലപ്പുഴയിലാണെങ്കിൽ ഓട്ടോ ഇപ്പൊ പെരുകിപ്പോയി.
ആ ഞാൻ പറയട്ടെ, ഇപ്പൊ ആലപ്പുഴ ടൗണിലുള്ള ഓട്ടോ ആണ് ഇപ്പം ഇപ്പൊ ഇട സ്ഥലങ്ങളിലുള്ള ഓട്ടം, പഞ്ചായത്ത് ഏരിയയിലുള്ള ഇട സ്ഥലങ്ങളിലുള്ള, അതങ്ങനെ ഓരോ ഉം അതെ.
ആ, പിന്നെ പിന്നെ അല്ലെങ്കിൽ വേറൊരു കാര്യമുണ്ട്, ഈ വിളിയോട്ടങ്ങളുള്ള ആൾക്കാരായിരിക്കണം.
പിന്നെ അതിൽ തന്നെ നിൽക്കാൻ പറ്റത്തില്ല.
അതായത് അവർക്ക് ഉറപ്പുമാണ്. ഉം.
വെളിയോട്ടമുള്ള ആൾക്കാർക്ക് വേറെ ഉണ്ട്, അതിൽ തന്നെ നിന്നു പോണം, വേറെ ഒന്നിനും പോകാൻ പറ്റത്തില്ല.
പിന്നെ പിന്നെ ഈ സ്കൂൾ സ്കൂൾ പിള്ളേരെ കൊണ്ടുപോയി മാസം അതിൽ നിന്നൊരു തുക കിട്ടി നടക്കുന്ന ആൾക്കാരുണ്ട്.
ഉം
അവർ ഈ രണ്ടു മാസം ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടും.
ആ അത് കൂടുതലും ചെറുപ്പ ചെറുപ്പക്കാര് ആ ഫീൽഡിൽ നിൽക്കത്തില്ല.
കാരണം അവർ ചെറുപ്പൊക്കെ ചെയ്യത്തില്ല, എന്നാലും പ്രായമുള്ളവരെ നിൽക്കത്തുള്ളൂ.
എന്താ വെച്ചാ ആ അതെ
എന്നാലും അവരാണെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെല്ലാവരും ഓട്ടോക്കാരനല്ലേ.
അതെ അതെ അതെ. അപ്പൊ നിന്റെ അഭിപ്രായത്തില് ഫ്രീ സീറ്റ് എടുക്കുന്ന വണ്ടി മണ്ടത്തരമാന്ന് പറയുന്നത്?
അതാണ് അവരുടെ നമ്മളിത് പറയുന്നത്. മണ്ടത്തരമൊന്നുമല്ല, അത് ചെയ്യുന്നതിന് അടക്കാനുള്ള ഇത് ഉണ്ടെങ്കിൽ കൊ- കുഴപ്പമില്ല.
ആ ഉണ്ടെങ്കിൽ ചെയ്ത് നോക്കുക, അല്ലെ റിസ്ക് എടുക്കാൻ നിൽക്കരുത്.
പക്ഷെ റിസ്ക് എടുക്കാൻ നിൽക്കരുത്. കാരണം അത് ബൗൺസ് ആയി കഴിഞ്ഞാൽ അതിന്റെ ബുദ്ധിമുട്ട് അവർക്ക് തന്നെയാ വരുന്നത്.
അല്ല അതെ ആ അല്ലെ അതേപോലെ നമുക്ക് വരുമാനം വേണം. അല്ലെ അതുകൊണ്ടാ പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ അവിടെയുള്ള ഓട്ടോറിക്ഷക്കാരത്ത് ചോദിച്ച് മനസ്സിലാക്കുക, അവിടെയുള്ള മെക്കാനിക്കിൻ്റെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കുക ഏത് ഓട്ടോ എടുക്കണമെന്നും.
ഉം.
അല്ലടാ, ആ ഓട്ടോറിക്ഷക്കാർ അവിടെ നിങ്ങളുടെ ഏരിയയിലുള്ള ഓട്ടോറിക്ഷക്കാരെ ചോദിക്കുമ്പോൾ അവരെന്തായാലും പറയും ഓട്ടോറിക്ഷത്തെ ഓട്ടോറിക്ഷേൻ്റെ അന്തരീക്ഷം എങ്ങനെയാണെന്ന് പറയും.
പിന്നെ
അപ്പൊ അങ്ങനെ കൈകാര്യം ചെയ്യാൻ ആ ഓട്ടം പോയില്ലേ, അപ്പൊ അങ്ങനെ കൈകാര്യം ചെയ്യാനാണ് നോക്കുന്നത്. അപ്പം ഫസ്റ്റ് സെക്കൻഡ് പോയി, അടുത്ത ഞാനാണ്.
നീയല്ല അവരെ
എന്തായാലും വണ്ടീൻ്റെ അവിടെ പോയി നിൽക്കാം.
അത് സെക്രട്ടറി ചെയ്യാൻ.
ആ അത് കഴിഞ്ഞ് റാമ്പുറം സ്റ്റാൻഡിൽ കിടന്നപ്പോ ഒരു ഷൗക്കോട്ടപ്പാലം ബസ് സ്റ്റോപ്പിലായിട്ട് ഓട്ടം കിട്ടിയത്. ഒരു മുപ്പത് രൂപയുടെ ഓട്ടം. ഇപ്പൊ തിരിച്ച് നമുക്ക് റാമിന്റെ അങ്ങോട്ട് തന്നെ പോവാം.
ശവക്കോട്ടപ്പാല ഓട്ടം കഴിഞ്ഞ് നേരെ നമ്മുടെ റാവമ്പുറം സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ എത്തിയപ്പം എല്ലാ വണ്ടിയും ഓട്ടം പോയിട്ടുണ്ട്. രണ്ട് പഞ്ചായത്ത് വണ്ടി കിടക്കുന്ന സ്റ്റാൻഡിൽ കിടക്കുന്ന ഫസ്റ്റും സെക്കൻഡും. പഞ്ചായത്ത് വണ്ടി എന്ന് പറഞ്ഞാൽ ഇവിടെ തന്നെ ഉള്ളതാണ്. ടൗൺ പെർമിറ്റിന് അപേക്ഷ കൊടുത്തിട്ട് ഇട്ടിരിക്കുന്ന വണ്ടിയാണ്. രണ്ടിനും പെർമിറ്റ് കയറ്റാൻ പറ്റിയിട്ടില്ല. ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ടൗൺ പെർമിറ്റ് അങ്ങനെ പെട്ടെന്ന് കയറ്റാൻ പറ്റുന്ന ഒരു കാര്യം പ്രോസസ്സല്ല. ടൗൺ പെർമിറ്റുള്ള ഓട്ടോ തന്നെ എടുക്ക, ടൗണിലുള്ളവർക്ക് തന്നെ ടൗൺ പെർമിറ്റുള്ള വണ്ടി കിട്ടത്തുള്ളൂ. അപ്പോൾ പഞ്ചായത്ത് വണ്ടി എനിക്ക് എടുക്കുന്നതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല. ഒരു പഞ്ചായത്ത് വണ്ടി പുറത്തുള്ള വണ്ടി എനിക്ക് എടുക്കാൻ പറ്റും. പക്ഷേ ടൗണിലുള്ള വണ്ടി എടുക്കണമെങ്കിൽ ഞാൻ ടൗൺകാരനായാൽ മാത്രമേ എനിക്ക് ടൗൺ വണ്ടി എടുക്കാൻ പറ്റത്തുള്ളൂ. അതങ്ങനെയാണ്. അപ്പോൾ എന്തായാലും ഇവിടെ വെയിറ്റ് ചെയ്യാം, ഇവിടുന്ന് ഒരു ഓട്ടം കിട്ടുവാന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ആ ഒരു വണ്ടിക്ക് ഓട്ടം കിട്ടേണ്ടത്, ആൾ കയറുന്നുണ്ട്. ഫസ്റ്റ് സെക്കൻഡ് അവിടെയാണ്, ബാക്കിയുള്ള എല്ലാവരും ഇവിടെ ഈ തണലത്തിടും ബൈപ്പാസിൻ്റെ നേരെ താഴെ. ഫസ്റ്റ് സെക്കൻഡ് വണ്ടി അവിടെ. എന്നിട്ടാ ഇറങ്ങി നിന്ന് ഓട്ടം നോക്കുകയും വേണം. ഓക്കെ, എന്തായാലും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങി നോക്കാം. ഓട്ടോ ആരെങ്കിലുമൊക്കെ വരും വരും. ഇറങ്ങി നമ്മുടെ റാംപുറം സ്റ്റാൻഡിൽ തന്നെ വീണ്ടും വന്നിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് വണ്ടിയും പഞ്ചായത്ത് വണ്ടി കണ്ടോ, ഒരു കറുപ്പും ഒരു മഞ്ഞയും. എൻ്റെ വണ്ടിക്ക് മഞ്ഞ പെയിൻറ്റ് എന്ന് പറയുന്നത് അത് ഇനിയിപ്പോൾ അടുത്ത ടെസ്റ്റ് ആകുമ്പോൾ നാല് മാസം കഴിയുമ്പോൾ വണ്ടിക്ക് ടെസ്റ്റ് ആകുമ്പോൾ കറുപ്പാവും. ഓൾറെഡി ടൗൺ വണ്ടിയായിരുന്നു, പെർമിറ്റ് മാത്രം അതിനകത്ത് ഞാൻ ക്യാൻസൽ ചെയ്തതായിരുന്നു. അപ്പം ആ വണ്ടിയും കറുപ്പാവും, എൻ്റെ വണ്ടിയും കറുപ്പാവും. ഇപ്പോൾ പെർമിറ്റ് മാറ്റിയെന്ന് പറഞ്ഞ് ഉടനെ കറുപ്പടിക്കേണ്ട കാര്യമില്ല, ടെസ്റ്റിന് കറുപ്പടിച്ചാൽ മതി ഫ്രണ്ടിൽ. അപ്പോൾ എന്തായാലും ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുക, ആരെങ്കിലും ഓട്ടം നോക്കട്ടെ, അല്ല ആരും ഓട്ടം വരട്ടെ. ഇന്ന് കറങ്ങിത്തിരിഞ്ഞ ഓട്ടം ഇപ്പം നമ്മുടെ ലൈറ്റ് ഹൗസിൻ്റെ അങ്ങോട്ട് കിട്ടിയത് ഒരു നാൽപ്പത് രൂപയുടെ ഓട്ടമായിരുന്നു. അവിടെ എസ് ബി ഐ ബാങ്ക് ഉണ്ട്, അങ്ങോട്ടാണ് ഓട്ടം കിട്ടിയത്. അവിടെ നേരെ കറങ്ങി നമ്മുടെ സ്വന്തം ബീച്ച് സ്റ്റാൻഡിലോട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ബീച്ച് സ്റ്റാൻഡിലപ്പം അച്ചായൻ വരുന്നുണ്ട്. അച്ചായനടുത്ത് മറ്റേ കാര്യം ചോദിക്കാം വണ്ടീൻ്റെ. അച്ചായൻ വണ്ടി കിടക്കുന്നുണ്ട്, ചിരിച്ചോണ്ട് വരുവാണ് ക്യാമറ കണ്ടോണ്ട്. നമുക്ക് ഷൈജുവിനടുത്ത് ആദ്യം ചോദിക്കാം വണ്ടീൻ്റെ കാര്യം, സി സി ഇട്ടെടുക്കുന്നതിനെ പറ്റി എന്താണെന്ന് ചോദിക്കാം, അഭിപ്രായം ചോദിക്കാം. ഓടുന്ന വണ്ടി എന്ന് പറഞ്ഞാൽ മഹീന്ദ്രൻ്റെ വണ്ടിയാണ് കണ്ട. ടെസ്റ്റൊക്കെ കഴിഞ്ഞ് അടിപൊളിയായിട്ട് കിടക്കുക വണ്ടി, അടിപൊളി, ആ മിടുക്കനായിട്ട് കിടക്കുക വണ്ടി കണ്ട, സൂപ്പർ വണ്ടി കണ്ട. ഓട്ടം കഴിഞ്ഞിട്ട് സെലിമോൻ ഇവിടെ വന്നിട്ടുണ്ട്. സെലിമോൻ സെലിമോൻ ഓടുന്ന ഓട്ടോറിക്ഷ എന്ന് പറഞ്ഞാൽ ആപ്പേൻ്റെ സി എൻ ജി മോഡല്. എടാ ഞാൻ ചോദിക്കാൻ വന്നത് എന്താണെന്നറിയാവാ, ഏ സി സി ഇട്ട് വണ്ടി എടുക്കുന്നതിനെ പറ്റി തനിക്ക് എന്താ അഭിപ്രായം?
സി സി ഇട്ട് വണ്ടി എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു മൂന്നാല് വർഷം നമുക്ക് സി സി അടച്ച് ഓടും.
ആ
അത് കഴിഞ്ഞ് നമ്മുടെ വണ്ടി സ്വന്തം, നമ്മൾ വാടക കൊടുക്കണ്ട, നമ്മൾ ആദായം.
ആ ആ അതൊക്കെ ശരിയാ, നല്ലതാണ്. എങ്ങനെ ഇപ്പോഴത്തെ അന്തരീക്ഷത്തിൽ ഓടാൻ പറ്റുന്നുണ്ടോ?
പിന്നെ ഒരു ആയിരം രൂപ ഓടിക്കഴിഞ്ഞാൽ ഒരു മുന്നൂറ് രൂപ മാറ്റി കഴിഞ്ഞാൽ നമുക്ക് ബാക്കി മിച്ചം പിടിക്കാം.
ഓക്കെ, അപ്പൊ സെലിമോൻ പറയുന്നത് കുഴപ്പമില്ലെന്നാ പറയുന്നത് അല്ലേ? സി സി ഇട്ട
വാടകയ്ക്ക് വണ്ടി ഓടിക്കഴിഞ്ഞാൽ വാടക മുതലാളിയുടെ എന്തൊക്കെ കാണും നമുക്ക്.
ആ വാടകന്റെ വീട് ഇപ്പൊ സി സി ഇട്ട് എടുക്കുന്ന കാര്യം, വാടകയും സി സി എല്ലാം ഒന്ന് തന്നെ ഇപ്പൊ സെയിം കണക്ക് കൂട്ടുമ്പോ.
സി സി ഇട്ട് നമ്മൾ നാല് വർഷത്തേക്ക് നാല് വർഷത്തേക്ക് നമ്മൾ സി സി അടക്കണം. അത് കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം.
ആ അപ്പൊ വാടക വണ്ടി ആകുമ്പോ അതിന് ടെസ്റ്റിന്റെ സമയമാകുമ്പോ പേപ്പറും കാര്യങ്ങളൊന്നും വെക്കാൻ നമ്മളൊന്നും അറിയണ്ട, മുതലാളിമാര് ചെയ്തോളൂ.
മൂന്ന് വർഷം കഴിയുമ്പോൾ വണ്ടി നമ്മുടെ സ്വന്തം. പിന്നെ നമ്മൾ ആ വാടക മാറ്റിയാൽ മതി.
ഓ
നമുക്ക് ടെസ്റ്റ് ഇൻഷുർ എല്ലാം അടക്കാം.
എല്ലാം കേട്ടോ. അപ്പൊ സെലിമോൻ പറയുന്ന വണ്ടി കുഴപ്പമില്ല, സി സി ടി എടുത്തു കഴിഞ്ഞാൽ ഒരു പുതുതായിട്ട് ഓടാൻ ഇറങ്ങുന്ന ആൾക്കാർ സി സി ടി എടുത്താൽ കുഴപ്പമില്ല.
പല ഒരു പത്തായിരത്തി അഞ്ഞൂറ് അടി ഓടും എങ്ങനെ പോയാലും.
ആ ഓക്കെ, അപ്പോൾ സെലിമോൻ പറയുന്നത് നല്ലതാണെന്ന്. അപ്പോൾ നമുക്ക് അടുത്ത ആളുടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ടെസ്റ്റ് കഴിഞ്ഞിട്ട് കിടക്കുന്ന കിടപ്പാണ് കണ്ടോ. സിമ്പിൾ ടിമ്പിൾ സീറ്റൊക്കെ വളരെ സിമ്പിളായിട്ട്, ബാക്കിൽ ബോക്സാ ബോക്സ് കിട്ടിയിരിക്കുന്നത്. ഫ്രണ്ടിലൊരു മുന്തിരിങ്ങ കോല, ഒരു പപ്പി, വളരെ സിമ്പിളായിട്ട് ചെയ്തിരിക്കുന്ന വണ്ടിയാണ്. ഇതാണ് ഷൈജുവിൻ്റെ. ഒരുപാട് വിശേഷങ്ങൾ പറഞ്ഞ് വീഡിയോ ഒരുപാട് ലെങ്ത് ആക്കിക്കൊണ്ട് പോകുന്നില്ല. എന്തായാലും നമുക്ക് എന്തായാലും അടുത്ത വിശേഷമൊക്കെ ആയിട്ട്, അടുത്ത ഓട്ടോറിക്ഷ വിശേഷമൊക്കെ ആയിട്ട് വീണ്ടും കാണാവുന്നതാണ്. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ മാക്സിമം വീഡിയോസൊക്കെ ചെയ്യാൻ തുടങ്ങും. ഞാൻ പുറം പണിക്കൊക്കെ പോകുന്നതുകൊണ്ടാണ് എനിക്ക് വീഡിയോസ് ചെയ്യാൻ പറ്റാത്തത്. എന്തായാലും അടുത്ത വീഡിയോയിലൂടെ നമുക്കൊന്നുകൂടെ കാണാവുന്നതാണ്.